ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം മണ്ണിലെ അമ്ലത നമ്മൾ കുറയ്ക്കാനായിട്ട് കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കുമ്മായമാണ്. അപ്പം കുമ്മായം ഉപയോഗിക്കുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത് 15 ദിവസം എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ കുമ്മായത്തിന് ഇട്ട് പരുവപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ പലർക്കും നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങുന്ന സമയത്ത് കൃഷി ചെയ്യാവുന്നതായിട്ട് അതുപോലെ പിന്നെ ഫലവൃക്ഷങ്ങളായിക്കോട്ടെ അതേപോലെ ചെടികളായിക്കോട്ടെ ഇതിലെല്ലാം മണ്ണ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കുമ്മായം എടുക്കുമ്പം ഈ 15 ദിവസം എന്നുള്ളതുകൊണ്ട് പലർക്കും ഒരു മടിയാണ്. അപ്പോൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കണമല്ലോ. അത് ചിലരാണെങ്കിൽ ഈ കുമ്മായം എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കും. പക്ഷെ അത് ദോഷമാണ്. ദോഷമെന്ന് വെച്ചാൽ മണ്ണിനത് പെട്ടെന്ന് ആ വളം വലിച്ചെടുക്കാനുള്ള ശേഷി ആ ചെടികൾക്ക് പ്രാപ്തമാക്കാൻ കഴിവില്ലാതാക്കുകയാണ് കുമ്മായം ഇടുമ്പോൾ. എന്നാൽ അതിന് പകരമായിട്ടാണ് നമ്മൾ കൃഷിയിൽ ഇപ്പോൾ ഉറപ്പായും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഐറ്റമാണിത്, പച്ചക്കക്ക പൊടിയാണ്. അതായത് പച്ചക്കക്ക പൊടി എന്ന് പറയുന്നത് ഇത് കാൽസ്യം കാർബണേറ്റ് ആണ്. കാൽസ്യം കാർബണേറ്റ്, മറ്റേ നീറ്റുകക്ക എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഈ കാൽസ്യം കാർബണേറ്റ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിത് ഇപ്പോൾ ഒരു പിടി, ഇപ്പോൾ ഒരു ഗ്രോ ബാഗ് എന്ന് പറയുന്നത് 40 × 24 × 24, അതായത് 40 സെൻറ്റിമീറ്റർ നീളം, 24 സെൻറ്റിമീറ്റർ വീതി, 24 സെൻറ്റിമീറ്റർ താഴ്ച. ഇതാണ് നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഗ്രോ ബാഗ്, ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന ഗ്രോ ബാഗ്. പിന്നെ അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രോ ബാഗിലേക്ക് ഈ ഒരു ഡിഷ്, ഇപ്പോൾ ഈ ഒരു ഡിഷിലെ മണ്ണെന്ന് പറയുന്നത് ഏകദേശം ഇതിന് ഒരു കാൽ ഭാഗമേ കാണത്തുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു ചിരട്ടയാണെങ്കിലും നിങ്ങൾക്ക് വിപണിയിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു നോക്കുക. അതായത് അളവാണ്. ഈ ഒരു ചിരട്ടയ്ക്ക് 20 ചിരട്ട മണ്ണാണ് ഈ ഒരു ഗ്രോ ബാഗിലേക്കുള്ള മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചിരട്ട, ഇത്രയും ചിരട്ടയ്ക്ക് 20 ചിരട്ട മണ്ണെടുക്കുക. മണ്ണെടുത്തതിന് ശേഷം ഇതെന്ന് പറയുന്നത് ഏകദേശം ഒരു 20 ഗ്രാമേ ഏകദേശം വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 100 ഗ്രാമോളം അല്ലെ ഒരു പിടി, നിങ്ങളുടെ ഒരു കൈപ്പിടി ഈ പറയുന്ന പച്ചക്കക്ക പൊടി എടുത്തിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നിങ്ങൾ കുമ്മായത്തിൻ്റെ തൊട്ട് 15 ദിവസം ഒന്നും ഇട്ടേക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വളങ്ങളുണ്ടോ അത് മുഴുവൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. അതാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. മറ്റുള്ള വളങ്ങൾ, അതിപ്പോൾ കുമ്മായമാണെങ്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ചാണകവും പിന്നെ ഗോമൂത്രവും മറ്റുള്ള സ്ലറിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിച്ച് പിന്നെ മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ കടലപ്പിണ്ണാക്ക്, ഇതൊന്നും കുമ്മായത്തിൻ്റെ കൂടിട്ട് വെക്കാൻ പറ്റത്തില്ല. 15 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ദിവസം കൊണ്ടേ അതിൻ്റെ ആ പുളിപ്പ് മാറ്റി പറ്റത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ കാൽസ്യം എന്ന് പറയുന്നത് സ്ലോ റിലീസിങ് ആണ്. അതായത് പതുക്കെ മാത്രമേ ഇതിനകത്തെ കാൽസ്യം ഈ മണ്ണിലേക്ക് പടർന്ന് അതിൻ്റെ ആ pH എപ്പോഴും, അതായത് അമ്ലത എപ്പോഴും കുറച്ചുകൊണ്ടേയിരിക്കും. അതായത് എപ്പോഴും pH 7 ആയിരിക്കും.
ബാലൻസ് ആയിരിക്കും. താഴേക്ക് പോകുന്നത് pH 7 താഴെ പോകുന്നതാണ് അസിഡിക്ക്. pH മുകളിലേക്ക് പോകുന്നത്, അതായത് 7-ന് മേളിൽ 1 മുതൽ 14 വരെയാണ് ഈ pH scale പറയുന്നത്. അതിൽ 1 മുതൽ 7 വരെയുള്ള ഇത് വരുന്നത് പിന്നെ 7 താഴെയാണെങ്കിൽ അസിഡിക്കും 7-ൽ മുകളിലോട്ടാണെങ്കിൽ ബേസിക്കുമാണ്. അപ്പം ഈ 7 താഴെയുള്ളതിന് അസിഡിക്കായിട്ടുള്ള സോയിലിനെയാണ് നമ്മൾ ഈ പറയുന്ന കുമ്മായവും അതേപോലെ ഈ പച്ചക്കക്ക പൊടിയും ഇട്ട് നീറ്റിയെടുക്കുന്നത്. നീറ്റിയല്ല, നമ്മൾ പിന്നെ ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കക്ക പൊടി പ്രധാനമായിട്ട് ഇതിനകത്ത് ഇടുമ്പോൾ കുമ്മായത്തിൻ്റെ കാട്ടിലും പ്രയോജനം എന്ന് പറയുന്നത് ഇതെപ്പോഴും പിന്നെ കോൺസ്റ്റൻ്റായിട്ട് ഈ ഒരു മണ്ണിനകത്ത് കിടക്കും. ഇപ്പോൾ ഈ കിടക്കുന്ന തരികൾ കണ്ടില്ലേ, പച്ചക്കക്ക പൊടി എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും അങ്ങനെ പൊടിയായിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടത്തില്ല, കണ്ടോ. എന്നാൽ ഇതിന് പൊടിച്ച് നന്നായിട്ട് പൊടിയായിട്ട് കിട്ടുന്നത് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതേപോലെ ഇതിന് വലിയ വിലയൊന്നുമില്ല. നിങ്ങൾ ഇത് 40-50 രൂപ കൊടുത്തൊന്നും വാങ്ങാൻ നിൽക്കില്ല, ഇതിനധികം വിലയൊന്നുമില്ല. ചില കടക്കാരൊക്കെ ഏകദേശം 40 രൂപയ്ക്കൊക്കെ ഇത് വിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 10, 22, 23 രൂപയ്ക്കൊക്കെ പത്തനംതിട്ടയിലാണെങ്കിലും കിട്ടും. നിങ്ങൾക്ക് പിന്നെ ഇത് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കണം, ഓൺലൈനായിട്ടാണെങ്കിലും വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കത് പിന്നെ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പച്ചക്കക്കപ്പൊടി നല്ല വിശ്വസനീയമായിട്ടുള്ള കടകളിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഈ തരികൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ കിടക്കുന്ന തരികൾ ഇതിനകത്തേക്ക് വീണ് കഴിയുമ്പോൾ, മണ്ണിൽ വീണ് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഈ തരികൾ ഇങ്ങനെ പതുക്കെ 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 ഇതിനകത്ത് നിന്നുള്ള കാൽസ്യങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട്, അപ്പം എപ്പോഴാണോ ഈ മണ്ണിൻ്റെ pH കുറയുന്നത്, അതായത് അമ്ലതയിലേക്ക് നീങ്ങുന്നത്, അപ്പോൾ ഈ കിടക്കുന്ന തരിയായിട്ടുള്ള സാധനം റിലീസ് ചെയ്ത് ഈ മണ്ണിനെ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് pH basic ആയിട്ട് നിർത്തും. അതായത് എപ്പോഴും ആ ക്ഷാരാംശം നിലനിർത്തും. അപ്പം അതിൻ്റെ ഗുണം വരുമ്പോഴാണ് ഈ പറയുന്ന വേരുകൾക്കുള്ള വേരോട്ടം ഉൾപ്പെടെ എല്ലാം നമുക്ക് നന്നായിട്ട് നടത്തുകയും ചെയ്യാം. നമ്മൾ ഏതൊക്കെ വളം ഒരു ഏത് സമയമൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കുമ്മായം വന്നേ 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഏത് വളമാണെങ്കിലും, ഇപ്പം ഒരു തവണ കുമ്മായം കൊടുത്തു കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞാൽ മണ്ണിട്ടേക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ വളം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1.5 മാസം കഴിയുമ്പോൾ പിന്നെയും കുമ്മായം കൊടുക്കണം. ചിലർക്ക് പറ്റുന്ന അബദ്ധമാണ്, ഒരു പ്രാവശ്യം കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്കേ നോക്കത്തില്ല, കുമ്മായം പിന്നെ എന്തിനാ ഇടുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇപ്പം തന്നെ വേനൽ മഴ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാലവർഷം. ഇപ്പം ഈ കാലവർഷം വരുമ്പോൾ എന്ത് ചെയ്യും, മണ്ണിലെ ഈ പറയുന്ന കാൽസ്യം അതുപോലെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇത് മുഴുവൻ പിന്നെ അമ്ലതയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഈ പച്ചക്കക്ക പൊടി കൊടുക്കുമ്പോഴെന്ത് ചെയ്യും, ഇത് നമുക്ക് ഒരു പിടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കുകയേ വേണ്ട. മറിച്ച് ഇത് കുമ്മായമാണെങ്കിൽ നിങ്ങൾ ഓരോ 20 ഗ്രാം വീതം വേണം ഓരോ മാസവും നിങ്ങളിത് കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത. വില വ്യത്യാസമാണ് ഇതിൻ്റെ. ഏകദേശം ഞാൻ പറഞ്ഞു 20-22 രൂപ ഒരു കിലോയിലുള്ളൂ. മറ്റേത് ഏകദേശം ഇതിന് ചിലരൊക്കെ 30-40 രൂപ എടുത്ത് വാങ്ങിക്കുന്നുണ്ട് ഈ കുമ്മായത്തിൻ്റെ പൊടി. നീറ്റ് കക്കയാണെങ്കിൽ തന്നെ നീറ്റി എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് പിന്നെ ട്രീറ്റ് ചെയ്താണ് ഈ പറയുന്ന കുമ്മായം എടുക്കുന്നത്. കുമ്മായം എന്ന് വെച്ചാൽ അതിൻ്റെ നീറ്റ് കക്കയാണ്, കക്കയെ നീറ്റിയാണ് എടുക്കുന്നത്. അപ്പം അതും ഏകദേശം വില ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഇതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. പച്ചക്കക്കയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. തെങ്ങിനൊക്കെ ആണെങ്കിൽ ഇതൊരു 2 കിലോ വരെ ഇടണം. തെങ്ങിനൊരു 2 കിലോ വരെ, അതായത് ദീർഘകാല വിളകളാണ് കൂടുതലും ഇത് നമ്മൾ എടുക്കുന്നത്. ഇപ്പം പെട്ടെന്ന് ഒരു കുമ്മായം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പിന്നെ എന്തായാലും ഒരു വാട്ടരോഗം ഉണ്ടെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യണം, വേണമെങ്കിൽ കുമ്മായം കൊടുക്കാം. അല്ലാതെ ഈ പറയുന്ന മണ്ണിനെ ട്രീറ്റ് ചെയ്ത് ആദ്യമേ തുടങ്ങുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഇതിട്ടു ഒരു പിടി, ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്കെന്ന് പറഞ്ഞാൽ 20 ചിരട്ട മണ്ണ്, 20 ചിരട്ട മണ്ണിലേക്ക് ഈ ഒരു പിടി നന്നായിട്ട് ഇടുക. എന്തൊക്കെയാണോ വളങ്ങൾ, അതായത് ഇപ്പം കടലപ്പിണ്ണാക്കെങ്കിൽ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പിന്നെ അതേപോലെ എല്ലുപൊടി, പിന്നെ റോക്ക് ഫോസ്ഫേറ്റ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക, വെക്കുക, തൈ നടുക, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളൊരു 4-5 മാസത്തേക്ക് ഈ ഗ്രോ ബാഗിനെ കാൽസ്യം എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇത് കുമ്മായമാണെങ്കിൽ ഓരോ മാസം കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് ഇതിനകത്തെ പ്രത്യേകത. അപ്പം എല്ലാവരും കൃഷിയിൽ ഈ ഒരു കാര്യം, അതായത് ഈ പറയുന്ന പച്ചക്കക്കപ്പൊടി നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. കാൽസ്യം കാർബണേറ്റ് ആണ് പച്ചക്കക്കപ്പൊടി, മറ്റേ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പം എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ഉപയോഗിക്കുക. അപ്പം എൻ്റെ ഈ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.